Regulating Act 1773, Pitt's India Act 1784, Minto Morley പരിഷ്കാരം 1909, മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം 1919, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935. Indian Independence Act British Parliament പാസാക്കിയത് 1947 July 18. Indian പൗരത്വ നിയമം 1955. സംസ്ഥാന പുനരേകീകരണ നിയമം 1956. സ്ത്രീധന നിരോധന നിയമം 1961. വന്യജീവി സംരക്ഷണ നിയമം 1972. വനപരിപാലന നിയമം 1980. Thank you.